ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. സകല സുഖങ്ങളും പെറ്റ നാടിന്നഴൽ മിഴിനീരു പോക്കുവാൻ മാറ്റിവച്ചോർ. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. സ്വയമേ വരിച്ച മുൾപാതയിൽ നാമൊരേ സഹന സഞ്ചാരികളായിരുന്നോർ. അനുഗാമികൾക്കു പൂമ്പാത തീർക്കാനഗ്നി വഴിയിൽ ഗമിക്കുവോരാണു നമ്മൾ. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. പെരുമയും പേരും പ്രതാപഗർവങ്ങളും പഥികർ നാമെന്നേ പരിത്യജിച്ചോർ. മൃതിയുണ്ടു വഴിയിലെന്നാലുമെന്നാദർശ സ്മൃതിയിൽ കരുത്തിൻ കവചമാർന്നോർ. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. അഹമെരിക്കും വീരവ്രതവും സുശീലവും അകതാരിലെന്നും കൊളുത്തിവച്ചോർ. അകലെയാണെൻ ധ്യേയ ലക്ഷ്യമെന്നാകിലും അടിതെറ്റി വീഴാബലം വരിച്ചോർ. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. ഇനിയേറെ ദൂരമുണ്ടെങ്കിലും നാം ഒരേ മനമോടെ നീങ്ങണം ലക്ഷ്യമെത്താൻ. കൊടുവെയിൽ തീയിൽ നാം വാടാതിരിക്കുവാൻ സംഘബോധിത്തണൽ ശാഖ പൂകാം. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി. നിന്ദിക്കുവോരും സ്തുതിക്കുവോരും ആത്മബന്ധുക്കളെന്നു നിനച്ചിടുന്നോൻ അവനെന്നും ആധാരശിലയായി വാഴണം. ഇതു സംഘജീവിത സ്നേഹസാരം. ശതകോടി ജന്മ പുണ്യത്തിനാലീ നമ്മൾ സഹജാതരായി സ്വയം സേവകരായി.